News sixteen Kerala.
പൊതുസമൂഹത്തിന്റെ ഐക്യമാണ് നാടിന്റെ നന്മ, സാദിഖലി തങ്ങൾ. സമുദായത്തിനുള്ളിലെ ഐക്യവും വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവുമാണ് പൊതുസമൂഹ നന്മയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് തഴവ പഞ്ചായത്ത് കമ്മിറ്റി ചിറ്റു മൂലയിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ലീഗിലേക്ക് വന്ന എഴുപത് പേർക്ക് ഷോൾ നൽകി സ്വീകരിച്ചു. ജനപ്രതിനിധികളായ സലാഹ് അമ്പുവിള, രാജു മോൻ എന്നിവർക്ക് ആദരവ് നൽകി. ഉന്നത വിദ്യാഭ്യാസ മികവിൽ വിജയിച്ച ഡോക്ടർ ഐശ്വര്യ ഭാസ്കരൻ, ഡോക്ടർ ഹാജിറ സുബൈർ, അഡ്വക്കേറ്റ് തഹസിന താഹ, അഡ്വക്കേറ്റ് ഹാജിറ ഷഹാൽ എന്നിവർക്ക് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആദരവുകൾ നൽകി. പ്രവാസ മേഖലയിലെ കാരുണ്യ സഹായ പ്രവർത്തകരായ നൌഷാദ് കെ എസ് പുരം സൗദി അറേബ്യ, ഹിം ഇടക്കുളങ്ങര ബഹ്റൈൻ എന്നിവർക്കുള്ള കമ്മിറ്റി വക ആദരവുകൾ നൽകി. തഴവ പഞ്ചായത്ത് ചന്ദ്രിക വാർഷിക പരിസംഖ്യ സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. ടി എം സലീം, അഡ്വക്കേറ്റ് സുൽഫീഖർ സലാം, നവാബ് ചിറ്റുമൂല, മനാഫ് ചേമത്തറ, സിദ്ദീഖ് ഷാ എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് തൊടിയൂർ താഹ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ആഷിർ ഓച്ചിറ സ്വാഗതം പറഞ്ഞു. ഓച്ചിറ താഹ, നാസർ സാർ, കൊച്ചുകുഞ്ഞി കോച്ചാലുമൂട്, ഷഹൽ വാലേൽ, അമ്പിയിൽ സലാം, വി കെ മുഹമ്മദ്, യൂനസ് ചിറ്റുമൂല, ആഷിഖ് തൊടിയൂർ, ബിജു വിളയിൽ, നൂറുദ്ദീൻ മാസ്റ്റർ, നാസർ തെങ്ങ് കൊച്ചയ്യത്ത്, നാസർ പീടികയിൽ, അൻസർ പള്ളിപ്പുറം എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുകൾ, ന്യൂസ് സിക്സ്റ്റീൻ, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.